2024 ഋഷി എസ് കുമാറിന് വളരെ നല്ല വർഷമാണെന്ന് വേണം പറയാൻ. എല്ലാം കൊണ്ടും ഈ വർഷം ഒട്ടനവധി നല്ല കാര്യങ്ങൾ പ്രേക്ഷകരുടെ പ്രിയങ്കരനായ മുടിയന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ഉപ്പുമുളകും എന്ന സിറ്റ്കോമിലൂടെയാണ് ചുരുളൻ തലമുടിയും വ്യത്യസ്തമായ നൃത്ത ചുവടുകളും നിഷ്കളങ്കമായ മുഖവുമായി ഋഷി പ്രേക്ഷക മനസ്സിൽ കയറിക്കൂടിയത്. ഉപ്പുമുളകും ടീം മുടിയനെന്ന് വിളിച്ച് തുടങ്ങിയതോടെയാണ് പ്രേക്ഷകരും ഋഷിയെ മുടിയനെന്ന് സ്നേഹത്തോടെ വിളിച്ചു തുടങ്ങിയത്. ഉപ്പുമുളകിലൂടെ പ്രശസ്തി നേടിയ ശേഷം ചില സിനിമകളിലും മുഖം കാണിച്ചു ഋഷി. മാത്രമല്ല, ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥികളിൽ ഒരാളുമായിരുന്നു താരം. ഉപ്പുമുളകിലെ മുടിയനെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത് ബിഗ് ബോസിലൂടെയാണ്. പൊതുവെ മികച്ച പ്രേക്ഷക പിന്തുണയുള്ളവർ ബിഗ് ബോസിലെത്തിയാൽ ഒന്നെങ്കിൽ അവരെ അടുത്തറിഞ്ഞ് കഴിയുമ്പോൾ ആരാധകരിൽ വ്യത്യാസം വരും. എന്നാൽ ബിഗ് ബോസ് ഷോയിലൂടെയും പ്രേക്ഷകർക്ക് ഋഷിയുടെ കാപട്യമില്ലാത്ത പെരുമാറ്റം അടുത്തറിയാൻ കഴിഞ്ഞു. അതുകൊണ്ടുതന്നെ സീരിയലിലൂടെ സമ്പാദിച്ച ആരാധകരെ ഋഷിക്ക് കൈമോശം വന്നില്ല. സീസൺ 6-ൽ വിജയിയാകാൻ കഴിഞ്ഞില്ലെങ്കിലും ഫിനാലെ സ്റ്റേജിലെത്താൻ ഋഷിക്ക് സാധിച്ചു. അമ്മയോടും സഹോദരങ്ങളോടും ഋഷിക്കുള്ള സ്നേഹത്തിന്റെ ആഴം പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതും താരം ബിഗ് ബോസിൽ എത്തിയതിനു ശേഷമാണ്. അമ്മയും സഹോദരന്മാരും അടങ്ങുന്ന കുടുംബത്തെ നോക്കുന്നത് ഋഷിയാണ്. അച്ഛനുമായുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും തന്റെ സ്വപ്നങ്ങളെക്കുറിച്ചുമെല്ലാം ഋഷി ബിഗ് ബോസ് ഷോയിൽ വെച്ച് വെളിപ്പെടുത്തിയിരുന്നു. അൻസിബയും അഭിഷേക് ശ്രീകുമാറുമായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ ഋഷിയുടെ അടുത്ത സുഹൃത്തുക്കൾ. അൻസിബ ഋഷി കൂട്ടുകെട്ടിനും ആരാധകർ ഏറെയായിരുന്നു. ബിഗ് ബോസിനു ശേഷം ഡാൻസും മറ്റു ഷോകളിലുമെല്ലാമായി തിരക്കിലാണ് ഋഷി. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരുടെ മുടിയൻ പങ്കിട്ട ഒരു വീഡിയോ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തിയതിന്റെ സന്തോഷമാണ് ഋഷി പുതിയ ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ പങ്കിട്ടിരിക്കുന്നത്. ഋഷി വിവാഹിതനാകാൻ പോകുന്നു. താൻ പ്രണയത്തിലാണ് എന്ന് ഋഷി തന്റെ ഭാവി വധുവിനൊപ്പമുള്ള വീഡിയോ പങ്കിട്ട് വെളിപ്പെടുത്തി. തന്റെ പ്രണയിനിക്കായി കിടിലൻ ഒരു പ്രപ്പോസൽ നടത്തിയതിന്റെ എല്ലാ ലക്ഷണവും വീഡിയോയിലുണ്ട്. അവസാനം ഞാൻ അവളോട് പ്രണയം പ്രപ്പോസ് ചെയ്തു. എന്റെ ജീവിതത്തിലെ പ്രണയമെന്ന് പറഞ്ഞ് ഒരു മോതിരത്തിന്റെ ഇമോജിക്കൊപ്പമാണ് ഋഷി കാമുകിക്കൊപ്പമുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ ഋഷിക്കൊപ്പം മുഖം തിരിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടിയെയാണ് കാണിക്കുന്നത്. തന്റെ പ്രണയിനി ആരാണെന്ന് ഋഷി വെളിപ്പെടുത്താത്തതിനാൽ ആരാധകരും ആലോചനയിലാണ്. അതേസമയം ഋഷിയുടെ സുഹൃത്തായ ഐശ്വര്യ ഉണ്ണി തന്നെയാണ് താരത്തിന്റെ കാമുകിയെന്നും ലക്ഷണങ്ങൾ വെച്ച് താരത്തിന്റെ ഫോളോവേഴ്സിൽ ചിലർ കുറിച്ചിട്ടുണ്ട്. ഋഷിയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഐശ്വര്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളുണ്ട്. ഐശ്വര്യയും അഭിനേത്രിയാണ്. പൂഴിക്കടകൻ, സർവകലാശാല, അലമാര തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഡോക്ടർ കൂടിയായ ഐശ്വര്യ വെബ് സീരീസുകളിലൂടെയാണ് ഐശ്വര്യ ശ്രദ്ധിക്കപ്പെടുന്നത്.
ചില സീരിയലുകളിലും ഐശ്വര്യ അഭിനയിച്ചിട്ടുണ്ട്. സുഖമോ ദേവി പരമ്പരയിലെ മീര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഐശ്വര്യയാണ്. കുടുംബവിളക്കിലെ പൂജ എന്ന കഥാപാത്രത്തെയും ഐശ്വര്യയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. അടുത്തിടെ ഐശ്വര്യയുടെ പിറന്നാൾ ദിനത്തിൽ ആശംസകളുമായി ഋഷി എത്തിയിരുന്നു. ഋഷിക്കും കാമുകിക്കും ആശംസകൾ നേർന്ന് ഉപ്പുമുളകും താരം ശിവാനി അടക്കം ബിഗ് ബോസിൽ ഋഷിയുടെ സഹതാരങ്ങളായിരുന്നവർ വരെ എത്തിയിട്ടുണ്ട്. പ്രൊപ്പോസൽ ചെയ്യുന്നതിന്റെ മുഴുവൻ വീഡിയോ വൈകാതെ ഋഷിയുടെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തും. അന്ന് പ്രണയിനിയെ മുടിയൻ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തും.